രാത്രി 9 മണിക്ക് ശേഷം ആ ഗ്രാമത്തിലെ ഒരു വീടുകളിലും അവർ വിളക്ക് തെളിയിക്കുമായിരുന്നില്ല. കാരണം ഒരുപക്ഷെ ഏതെങ്കിലും വീട്ടിൽ അവർ വിളക്ക് തെളിയിക്കുകയാണെങ്കിൽ അവൾ വരുമെന്നായിരുന്നു അവരുടെയെല്ലാം കണക്കുകൂട്ട്. ആരായിരുന്നു അവൾ? ഒരു ഗ്രാമത്തെ മുഴുവൻ ഇത്തരത്തിലുള്ള ഒരു ഭയത്താൽ മൂടണമെങ്കിൽ ആ ഗ്രാമത്തിലേക്ക് ആ വരാനിരിക്കുന്ന ആ ഒരു സ്ത്രീ ചില്ലറക്കാരിയായിരിക്കില്ല. ശരിയാണ്, അതൊരു ആത്മാവായിരുന്നു. ആ ഗ്രാമത്തിലെ രാത്രികളെ ഉറക്കം കെടുത്തിയിരുന്ന ഒരു ആത്മാവ്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ ഒരു സ്ത്രീയായിരുന്നു അത്. ആ സ്ത്രീ 9 മണിക്ക് ശേഷം ആ ഗ്രാമത്തിൽ ആരെങ്കിലും വിളക്ക് വെക്കുകയാണെങ്കിൽ, ആരെങ്കിലും ആ വീടിന് മുന്നിൽ പ്രകാശം തെളിയിക്കുകയാണെങ്കിൽ അവൾ വരും. എന്നിട്ട് ആ വീട്ടുകാരെയും കൊണ്ട് അവൾ തിരിച്ചു മടങ്ങും എന്നൊക്കെയായിരുന്നു ആ ഗ്രാമത്തിലെ കെട്ടുകഥ. എന്നാൽ ഇതൊരു കെട്ടുകഥ മാത്രമായിരുന്നില്ല. ഇതിന് പിന്നിൽ ഒരു വലിയ കഥ തന്നെ ഉണ്ടായിരുന്നു. ഒരു ദിവസം രാത്രിയായിരുന്നു പുതുതായി താമസത്തിന് വന്ന ഒരു വീട്ടുകാർ ആ വീടിന് മുന്നിൽ ഒരു വിളക്ക് തെളിയിച്ചത്. ആ വിളക്ക് 8 മണി കഴിഞ്ഞും അത് കത്തിക്കൊണ്ടേയിരുന്നു. തൊട്ടടുത്തുള്ള വീട്ടിലെ ഒരു സ്ത്രീ അവരെ വിളിച്ചു പറഞ്ഞു, 9 മണിക്ക് ശേഷം നിങ്ങൾ ഉറപ്പായും ആ തീ അണയ്ക്കണം. ഒരുപക്ഷെ അത് അണച്ചില്ലെങ്കിൽ അവൾ ഉറപ്പായും നിങ്ങളെ അടുത്തേക്ക് വന്ന് നിങ്ങളെയെല്ലാം കൊല്ലുമായിരുന്നു എന്ന് പറഞ്ഞു. എന്നാൽ പുതുതായി താമസത്തിന് വന്ന ഇവർക്ക് ആ ഒരു കാര്യത്തിൽ ഒരു വിശ്വാസവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ 8 മണി കഴിഞ്ഞും 9 മണി കഴിഞ്ഞും അവർ ആ ഒരു വിളക്ക് ആ വീടിന് മുന്നിൽ തെളിയിച്ചു കൊണ്ടിരുന്നു. അടുത്ത ദിവസം ആ വീട്ടിൽ താമസിക്കാനെത്തിയ ആരെയും അവിടെ കണ്ടിരുന്നില്ല. പലയിടങ്ങളിൽ അന്വേഷിച്ചെങ്കിലും അവരെ ആരും കണ്ടില്ല. അതിൽ നിന്നും അവർ മനസ്സിലാക്കിയെടുത്ത ഒരു കാര്യം ഇതായിരുന്നു: ഇന്നലെ രാത്രി അവരോട് വിളക്ക് അണയ്ക്കാൻ പറഞ്ഞിട്ടും അവർ അണയ്ക്കാത്തതിനെ തുടർന്ന് അവൾ വന്ന് കൊണ്ടുപോയതാകാം എന്ന് അവർ നാട്ടുകാർ ഒരുമിച്ച് ആ ഒരു കഥ ഏറ്റുപറഞ്ഞു. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ആ ഗ്രാമത്തിൽ ഒരു കല്യാണം നടത്താൻ ആരംഭിച്ചു. അവിടുത്തെ കാവിലെ അവർ ആരാധിക്കുന്ന ഒരു ദൈവത്തിന് വേണ്ടിയായിരുന്നു അവിടെ നിന്നും ഒരു സ്ത്രീയെ കല്യാണത്തിന് വേണ്ടി തിരഞ്ഞെടുത്തത്. അവൾ ദേവി എന്ന ഒരു സങ്കല്പത്തിലേക്ക് മാറുമായിരുന്നു പോലും. ആ ദൈവത്തിനെ, അതായത് ആ വിഗ്രഹത്തെ അവൾ കല്യാണം കഴിക്കണമായിരുന്നു. അതിനുശേഷം അവളെ എല്ലാവരും അവിടെ ദേവിയായി ആചരിക്കുമായിരുന്നു. ഇതൊക്കെയായിരുന്നു ആ ഗ്രാമത്തിലെ ചില വിശ്വാസങ്ങൾ. എന്നാൽ കല്യാണത്തിന്റെ അന്ന് അവളെ കാണാതിരുന്നതിനെ തുടർന്ന് ആ നാട് മുഴുവൻ അന്വേഷിച്ചവർ ആ ക്ഷേത്രത്തിലും അന്വേഷിക്കാൻ ആരംഭിച്ചു. ആ ക്ഷേത്രത്തിലേക്ക് കയറിയപ്പോഴാണ് ആ സ്ത്രീ ആ അമ്പലത്തിൽ മരിച്ചു കിടക്കുന്നതായി അവർ കണ്ടത്. തൊട്ടടുത്തായി ഒരു വിളക്കിൽ ഒരു ചുവന്ന തിരി കത്തുന്നുണ്ടായിരുന്നു. അവളുടെ മരണശേഷമാണ് രാത്രിയിൽ 9 മണിക്ക് ശേഷം ആരെങ്കിലും തിരി തെളിയിച്ചാൽ അങ്ങോട്ട് അവൾ വന്ന് അവരെ കൊന്നുകളയുമെന്ന ഒരു വിശ്വാസം പ്രചരിച്ചിരുന്നത്. അങ്ങനെയാണ് പട്ടണത്തിൽ നിന്നും പുതിയ ചിന്താഗതികളുമായി ഒരു യുവാവ് ആ ഗ്രാമത്തിലേക്ക് വന്നത്. ആ ഗ്രാമത്തിൽ വന്ന് അദ്ദേഹം താമസിക്കാനെടുത്ത വീട് അന്ന് കൂട്ടത്തോടെ മരണപ്പെട്ടവരുടെ ആ വീടായിരുന്നു. അദ്ദേഹത്തോട് ഈ ഒരു കഥ ഗ്രാമനിവാസികൾ പറഞ്ഞെങ്കിലും അദ്ദേഹം അതിനെ വളരെ നിസ്സാരമായി തള്ളി. ഇതൊക്കെ നിങ്ങളുടെ ഒരു വില്ലേജ് മിത്ത് സ്റ്റോറികളാണ്, ഇതിലൊന്നും എനിക്ക് വിശ്വാസമല്ല, ഇതൊക്കെ നിങ്ങൾ മാത്രം വിശ്വസിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ആ വീടിനുള്ളിൽ താമസിക്കാൻ തുടങ്ങി. അടുത്ത ദിവസം രാത്രിയായിരുന്നു അദ്ദേഹം 9 മണിക്ക് വിളക്കണയ്ക്കാൻ പോകുന്ന സമയത്ത് വാച്ചിലേക്ക് നോക്കുന്നത്. ഓ, സമയം 9 മണി, പിന്നെ എന്തിന് ഞാൻ വിളക്കണയ്ക്കണം, അവൾ വരികയാണെങ്കിൽ അവളെ കാണാമല്ലോ എന്നൊക്കെ കരുതി അദ്ദേഹം പരിഹസിച്ച് ചിരിച്ച് പെട്ടെന്നാണ് ഭൂമി പ്രകമ്പനം കൊള്ളുന്ന രീതിയിലുള്ള ഒരു ശബ്ദവും കൂടെ ഒരു വല്ലാത്ത തരം കാറ്റും അദ്ദേഹത്തിന്റെ ആ മുറിക്കുള്ളിൽ ആഞ്ഞു വീശിയത്. പെട്ടെന്ന് അവൻ വാതിലിനടുത്തേക്ക് ചെന്നപ്പോൾ ചുവന്ന പട്ടുവസ്ത്രമണിഞ്ഞ ഒരു സ്ത്രീ കയ്യിൽ ഒരു ചുവന്ന വിളക്കുമായി തന്റെ വീടിന് മുന്നിൽ നിൽക്കുന്നു. എന്നിട്ട് അവനോട് അവൾ പറയുകയുണ്ടായി, ഇനി നിനക്ക് ഈ ഭൂമിയിൽ താമസിക്കാൻ അവകാശമില്ല, നീ എത്രയും പെട്ടെന്ന് എന്റെ കൂടെ തിരിച്ചു പോരുക എന്നൊക്കെ പറഞ്ഞ് ഒരു വലിയ ചുവന്ന വെളിച്ചം ആ ഒരു വീട് മുഴുവൻ മൂടി. അടുത്ത ദിവസം ആ യുവാവിനെയും ആ ഗ്രാമപ്രദേശത്ത് ആരും കണ്ടിരുന്നില്ല. അത്തരത്തിലുള്ള ഒരു വിചിത്രമായ ഗ്രാമമായിരുന്നു ഈ ഒരു ഗ്രാമം. ഇവിടെ രാത്രി 9 മണിക്ക് ശേഷം ആരെങ്കിലും തിരി തെളിയിച്ചാൽ അവിടേക്ക് അവൾ ഉറപ്പായും എത്തുമായിരുന്നു. എന്നിട്ട് അവരെയും കൊണ്ടായിരുന്നു അവൾ മടങ്ങിപ്പോവുക. MARICHITTUM KATHIRIKUNNAVAREKKURICHULLA ഇത്തരത്തിലുള്ള കഥകൾ കേൾക്കാൻ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ കൂടെ കൂടാം.